ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദശമസ്കന്ധം. കാരണതാമത്തിങ്കൽ നിന്നെഴിഞ്ഞെഴിഞ്ഞിടും ആരണാമുദപാനം ചെയ്തു ചെയ്തലസാതെ പാരതിൽ പരോപകാരായി സഞ്ചരിക്കും അത്യാരോമൽ കിളിപ്പെണ്ണെ പാരാതെ വരിക ഇരി. മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ആത്മജ്ഞാനമംഗലം വരം സാധിപ്പാനെളുതായ സാധനം പാപക്ഷയം മാധവചരിതം നീ ചൊല്ലേണം മടിയാതെ. കേവലമത് കേട്ട് ചൊല്ലിനാൻ കിളിപ്പൈതൽ ആവോളം വന്ദ്യന്മാരെ വന്ദിച്ചു മന്ദം മന്ദം ഹേരമ്പൻ അഖില വിഘ്നേശ്വരൻ എനിക്കതിൻ ആരംഭ വിഘ്നങ്ങൾ തീർത്തിടുവാൻ ദിനംതോറും ചേതസാ വന്ദിച്ചു നിന്നിടിനേനാകും വണ്ണം ചേതസി വിവേക വേഗങ്ങൾ തന്നരുളുവാൻ കാരണി സരസ്വതി താനുമൻ ജിഹ്വാഞ്ജലി ഭാരതി നൃത്തം ചെയ്യുവാൻ അടിവണങ്ങുന്നീൻ. ദേവകീസുതൻ വസുദേവനന്ദനൻ കൃഷ്ണൻ ദേവദേവീശൻ തന്റെ ലീലാവർണ്ണനത്തിന് താനിനി മമ ഹൃദയാകാശേ ശശാങ്കനായി ആനന്ദരുചികൾ വീശിയിടുവാൻ ധ്യാനിക്കുന്നീ. മാനസേ ഗുരുവരൻ തന്നെ പാദങ്ങളും ദീനതയൊഴിഞ്ഞു ചൂടിയിടിനേനൊഴിയാതെ വേദവ്യാസന് ഇതു കാലമീ വണ്ണം ചൊൽവാൻ ആദരാൽ അനുഗ്രഹിച്ചിടേണം സദൈവമേ. ശ്രീ ശുകമുനീന്ദ്രനും മോദേന വരം തരിക ആശയം തെളിവതിനായി അടിപണിയുന്നേൻ. നാരദ സനക വാൽമീക്യാദി മുനീന്ദ്രരും കാരണന്മാരാന്തരാദേവ ദൈവതങ്ങളും വാസവാദ്യാഖില ദിക്പാലകന്മാരും സപ്തമാതൃക്കൾ ദിനേശാദി ഗ്രഹങ്ങൾ പിതൃക്കളും ദേവകൾ വിരിഞ്ചനും ഈശ്വരൻ താനും രമാദേവിയും മഹേശ്വരി മാതാവും കുമാരനും ശേഷനും ഇവിടെ മറ്റുള്ള സർവജ്ഞരുമാരും മറ്റുള്ള സർവജ്ഞന്മാരും ശേഷമെല്ലാരും ഞാതി നിന്ദ്യനാ മൂടൻ തന്റെ മോക്ഷലക്ഷണത്തിനായിക്കൊണ്ട് അനുഗ്രഹിക്കേണം. ദോഷമായ അനിശമെല്ലാരെയും വന്ദിക്കുന്നേ ദോഷമായ അനിശമെല്ലാരെയും വന്ദിക്കുന്നേൻ.
അനിശമെല്ലാരെയും വന്ദിക്കുന്നേൻ.
ബോധമില്ലാതോരു സാരജ്ഞനാം അജ്ഞാനി ഞാൻ.
ബോധമില്ലാതോരു സാരജ്ഞനാം അജ്ഞാനി ഞാൻ.
ആധാരസ്വരൂപനാം മാധവ ചരിതങ്ങൾ മാരുതാശനകുലനാഥനും ഗിരീശനും താരകാരാധിക്കുമോർത്തറിഞ്ഞു ചൊല്ലിയിടുവാൻ വേലയായിരിപ്പോരുമായ വൈഭവം തുലോ ബാലനീ വണ്ണം ചൊൽവാനായിക്കൊണ്ട് തുനിഞ്ഞതും ചേതസി വിചാരമില്ലായകയാ എന്നറിഞ്ഞതി പ്രീതരായി അനുഗ്രഹിച്ചിടുവിൻ എല്ലാവരും.
ആധാരസ്വരൂപനാം മാധവ ചരിതങ്ങൾ മാരുതാശനകുലനാഥനും ഗിരീശനും താരകാരാധിക്കുമോർത്തറിഞ്ഞു ചൊല്ലിയിടുവാൻ മായ വൈഭവം തുലോ ബാലനീ വണ്ണം ചൊൽവാനായിക്കൊണ്ട് തുനിഞ്ഞതും ചേതസി വിചാരമില്ലായകയാ എന്നറിഞ്ഞത് പ്രീതരായി അനുഗ്രഹിച്ചിടുവിൻ എല്ലാവരും.
വ്യാസനിർമ്മിതം കലികാലേ ഭക്തനാം പരിബോധനം ഉപകാരമെന്ന് കേട്ടിരിക്കുന്നു.
വ്യാസനിർമ്മിതം കലികാലേ ഭക്തനാം പരിബോധനം ഉപകാരമെന്ന് കേട്ടിരിക്കുന്നു.
നാനാജാതിയം മേലിൽ അല്പബോധികൾക്ക് ആത്മജ്ഞാന സിദ്ധാർത്ഥം മനഃശുദ്ധി കാരണമിതം വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിനല്ലെങ്കിൽ വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിൻ അല്ലെങ്കിലും നാണം കൂടാതെ പറഞ്ഞിടുന്നേനാകും വണ്ണം.
നാനാജാതിയം മേലിൽ അല്പബോധികൾക്ക് ആത്മജ്ഞാന സിദ്ധാർത്ഥം മനഃശുദ്ധി കാരണമിതം വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിനല്ലെങ്കിൽ വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിൻ അല്ലെങ്കിലും നാണം കൂടാതെ പറഞ്ഞിടുന്നേനാകും വണ്ണം.
ശ്രീ വേദവ്യാസമുനി ശ്രീ ഭാഗവതം ചമച്ചാവിർമോദേന നിജ ശിഷ്യനായി വിളങ്ങിന ശ്രീ ശുകമുനീന്ദ്രനെ സാധനം പഠിപ്പിച്ചത് ആശയം തെളിവതിനായി അനശനായ ഭൂപതി വിഷ്ണുരാതൻ തന്നെ കേൾപ്പിച്ചോ.
ശ്രീ വേദവ്യാസമുനി ശ്രീ ഭാഗവതം ചമച്ചാവിർമോദേന നിജ ശിഷ്യനായി വിളങ്ങിന ശ്രീ ശുകമുനീന്ദ്രനെ സാദരം പഠിപ്പിച്ചത് ആശയം തെളിവതിനായി അനശ്വരനായ ഭൂപതി വിഷ്ണുരാതൻ തന്നെ കേൾപ്പിച്ചു.
കേൾപ്പിച്ച നേരം താപസൻ തന്നെ തൊഴുതേകാന്തി മഹീപതി വംശവിസ്താരം സൂര്യസോമയോരകക്കാമ്പിൽ സംശയം തീരുവണ്ണം കേട്ടതിനനന്തരം സംസാരി ചരിത്ര സംക്ഷേപത്തെ കേട്ടു ചൊന്നീ.
കേൾപ്പിച്ച നേരം താപസൻ തന്നെ തൊഴുതേകാന്തി മഹീപതി വംശവിസ്താരം സൂര്യസോമയോരകക്കാമ്പിൽ സംശയം തീരുവണ്ണം കേട്ടതിനനന്തരം സംസാരി ചരിത്ര സംക്ഷേപത്തെ കേട്ടു ചൊന്നീ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ.
ഹരേ.